നമസ്കാരം. ചൂരൽമലയിൽ നിന്നും mundakai ഭാഗത്തേക്കുള്ള പാലം തകർന്നതിനെ തുടർന്ന് ഒറ്റപ്പെട്ട് കിടക്കുകയാണ് mundakai ആ ഭാഗമൊക്കെ. ഇപ്പോൾ സൈന്യം ബെയ്ലി പാലം നിർമ്മിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ വളരെ ശ്രമകരമായി അവർ ഈ ബെയ്ലി പാലത്തിന് വേണ്ടിയിട്ടുള്ള അത് തയ്യാറാക്കി അത് തള്ളി നീക്കുകയാണ്. അതായത് ഈ സൈന്യം ഒന്നാകെ അത് അവരുടെ മാൻ പവർ കൊണ്ട് അത് കൈകൊണ്ട് തന്നെ തള്ളി നീക്കി ഇത് നിർമ്മിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്പം മലവെള്ളപ്പാച്ചിലിന് ശമനമുണ്ടായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രീതിയിലാണ് ഇപ്പോൾ വെള്ളം കാണുന്നത്. രാത്രിയിൽ വലിയ രീതിയിൽ മഴ പെയ്തില്ല, അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ വെള്ളം ഒഴുകുന്നില്ല എന്നാണ് പ്രദേശവാസികളൊക്കെ പറയുന്നത്. രാവിലെ അല്പം മഴ പെയ്തിരുന്നുവെങ്കിലും പിന്നീട് മഴ തോർന്നു നിൽക്കുകയാണ്. അതിനനുസരിച്ചാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനവും കാര്യങ്ങളുമൊക്കെ നടക്കുന്നത്. ഈ ബെയ്ലി പാലം ഉച്ചയോടുകൂടി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം വേണം ഇതിന് മുകളിൽ കൂടി ഈ JCB അടക്കമുള്ള ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്രങ്ങളൊക്കെ അക്കരയിലേക്ക് കൊണ്ടുപോയി അവിടെ mundakai ഭാഗത്ത് തകർന്നു കിടക്കുന്ന വീടുകളും മറ്റുമൊക്കെ പരിശോധിക്കേണ്ടത്. ഇപ്പോൾ അവിടെ ഈ സൈന്യവും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും കേരള ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗവും മറ്റുമൊക്കെ അവിടെ എത്തി അവരുടെ മാൻ പവർ കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കയറൊക്കെ കെട്ടി അതുപോലെ തന്നെ ഡ്രില്ല് ചെയ്ത് മാറ്റിയുമൊക്കെ കോൺക്രീറ്റ് പാളികളൊക്കെ മിഷൻ വെച്ച് കട്ട് ചെയ്തുമൊക്കെ മാറ്റി ആണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അത് വളരെയധികം താമസം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് എത്രയും വേഗം തന്നെ ഈ ബെയ്ലി പാലം നിർമ്മിച്ചതിന് ശേഷം ഇതുവഴി ഈ JCB Hitachi അടക്കമുള്ള യന്ത്രങ്ങളൊക്കെ അവിടെ എത്തിച്ച് മണ്ണിനും കോൺക്രീറ്റിനുമൊക്കെ അടിയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുക എന്നുള്ളൊരു ലക്ഷ്യമാണുള്ളത്. അതുപോലെ തന്നെ കേരള പോലീസിൻ്റെ ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ പരിശോധനയിലാണ്. എന്തായാലും വളരെ ശ്രമകരമായിട്ടാണ് ഇപ്പോൾ ഈ ബെയ്ലി പാലം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലുമൊക്കെ വളരെ വേഗം തന്നെ ഇവർ ഇതിൻ്റെ പണികൾ നടത്തിയിരുന്നു. ഇടയ്ക്ക് പെയ്ത മഴ അല്പനേരം ഈ നിർമ്മാണം നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. എന്തായാലും വളരെ വേഗം തന്നെ ഇത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അതിന് പറയുന്നത് ബേ എന്നാണ്. ഇത്തരത്തിലുള്ള ബേ ഇങ്ങനെ അടുക്കി അടുക്കി അത് ലോക്ക് ചെയ്തിട്ടാണ് ഇതിനൊരു ഈ പാലം നിർമ്മിക്കുന്നത്. കൂടാതെ നമ്മൾ ഈ കാണുന്നത് ട്രാൻസ്ഫോമാണ്. അതായത് ആ നീളത്തിൽ, അതായത് ഈ ബേ തമ്മിൽ കണക്ട് ചെയ്യുന്നത് ട്രാൻസ്ഫോം വെച്ചിട്ടാണ്. പിന്നീട് അതിലേക്ക് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പ്ലാറ്റ്ഫോം എടുത്ത് അതിലേക്ക് വെക്കും. അതിനുശേഷമാണ് ഇത് പൂർണ്ണമായിട്ടും ഒരു പാലം എന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുക. അങ്ങനെയാണ് ഈ ബെയിലി പാലം നിർമ്മിക്കുന്നത്. ഇത് ഓരോ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ബേ കൊണ്ടുവന്ന് ലോക്ക് ചെയ്യുന്നു. പിന്നീട് അത് കണക്ട് ചെയ്യുവാൻ വേണ്ടിയിട്ട് ട്രാൻസ്ഫോം വെക്കുന്നു. ഈ ട്രാൻസ്ഫോമിന്റെ പുറത്താണ് പിന്നീട് ഈ പ്ലാറ്റ്ഫോം നിരത്തുന്നത്. ബേ വെക്കുന്നത് തന്നെ, അതായത് ഇന്നർ, അകത്ത് ഒരു ബേ ആദ്യം കണക്ട് ചെയ്യുന്നു. പിന്നീട് അതിന്റെ രണ്ട് സൈഡിലായിട്ടും, അതായത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇത് നടുക്ക്, ഇതാണ് നടുക്ക് വെച്ചിരിക്കുന്നത്. അതിനുശേഷം വശങ്ങളിൽ രണ്ട് സൈഡിലായിട്ട് ബേ വീണ്ടും വെക്കുകയാണ്. അങ്ങനെ അത് ബലപ്പെടുത്തുന്നു. ബലപ്പെടുത്തിയതിന് ശേഷമാണ് പിന്നീട് ഈ ട്രാൻസ്ഫോം അവിടെ കണക്ട് ചെയ്യുന്നത്. ട്രാൻസ്ഫോം കണക്ട് ചെയ്യുന്നു. കണക്ട് ചെയ്തതിന് ശേഷം പിന്നീട് ഈ പ്ലാറ്റ്ഫോം നിരത്തുന്നു. അങ്ങനെയാണ് അത് ഈ കരയിൽ വെച്ച് തന്നെ ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് അത് ഇങ്ങനെ തള്ളി നീക്കിയാണ് അക്കരയിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് ഈ ഒരു പാലം നിർമ്മിക്കുന്നത്. എന്തായാലും ഒരു മണിക്കൂർ, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ പാലം പണി പൂർത്തിയാകുമെന്നാണ് ഇപ്പോൾ നമ്മളോട് ആർമി ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. chooralmala യിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.